100 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ഇത് 20 വർഷം കഴിയുമ്പോൾ ഇതെങ്ങനെ ഈ 1 ലക്ഷം രൂപയാകുന്നത്?
ആ ഉള്ളെങ്കിൽ നമ്മുടെ വീടിൻ്റെ ബോർഡർ വഴി വയ്ക്കാം.
വെക്കാം. ആ ആ ആ ആ ആ ആ
20 സെൻറ്റ് ഉള്ളെന്ന് കരുതുക. ആ ബോർഡർ വഴി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു പെൺകുട്ടിയോ അല്ലെങ്കിൽ നമുക്കൊരു അസറ്റാകാനോ ഇത് അധികം പാടില്ലെന്നേ. ഇല്ല ഇല്ല, രണ്ടെണ്ണം വയ്ക്കാം, വയ്ക്കാൻ പറ്റും.
ആ ഒരു സെന്റ് ഉള്ളവർക്ക് രണ്ടെണ്ണം രണ്ട് ചെടി വെക്കാൻ പറ്റും. നമ്മൾ ശരിക്കും നടേണ്ട സമയം എപ്പോഴാണ്?
മെയ് മാസം മുതൽ നമുക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഉള്ളതാണ്.
ആ 1.5 വർഷമായതല്ലേ?
ആ ആ
ആ ഇത് 42.5 ഉണ്ടല്ലേ?
42 രൂപയുണ്ട്.
അപ്പോൾ ഇനി ഒരു 18 ഇഞ്ചും കൂടെ വന്നു കഴിഞ്ഞാൽ 60 ഇഞ്ചായി.
60 ഇഞ്ചായി. അതല്ലേ എൻ്റെ സന്തോഷം. ആ മുഖത്ത് കിട്ടുന്നില്ലേ? എൻ്റെ 3 ഏക്കറുണ്ട്, അത് 500 എൻ്റെ അടുത്ത് തന്നെ.
ആ അടുത്തുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നമുക്കൊരു 100 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ 20 വർഷം കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയാക്കാൻ പറ്റും. നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും ഈ ഒരു രീതിയിൽ പറ്റും. അപ്പോൾ ഇത് ഒരു കൃഷി രീതിയാണ്. ശരിക്കും ഒരു കൃഷിക്കും ഇങ്ങനെ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതെല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. കാരണം ഇത്രയും നല്ലൊരു ബിസിനസ്, ഇത്രയും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ എങ്ങും നടക്കത്തില്ല. അപ്പോൾ നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം സോജൻ സാറാണുള്ളത്. സാർ നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
നമസ്കാരം.
നല്ല വിശേഷം.
നല്ല വിശേഷം. ആ
ശരിക്കും ഞാൻ പല വീഡിയോയും കണ്ടിട്ടുണ്ട്.
ആ ആ
നമ്മൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ് അല്ലെങ്കിൽ കൃഷി രീതി.
കൃഷി രീതി. ആ
അപ്പോൾ ഇത് എന്താണെന്നൊന്ന് പറഞ്ഞു തരണം.
അതായത് നമുക്ക് ഈ ടിഷ്യൂ കൾച്ചർ തേക്ക് തൈ നമ്മുടെ ലാൻഡിൽ വെച്ച് അതിനെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു ചെറിയ പരിപാടി മാത്രമേ ഉള്ളൂ.
ആ ആ ഉം ഉം ആ
ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 3 വർഷത്തേന് ഒരു കൃഷിയായിട്ട് തന്നെ എടുക്കണം.
ഉം ഉം ആ ഓക്കെ.
അപ്പോൾ അതായത് കൃഷിയായിട്ട് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷത്തെ മഴക്കാലം 3 7 21 മാസം ശ്രദ്ധിക്കാൻ പറ്റിയെങ്കിൽ തേക്ക് കൃഷി വിജയിച്ചു.
ഉം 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 ഉം
3 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ കോഴിവളമോ ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും വളമോ ഇട്ട് കൊടുത്താൽ മതി.
ഉം ഉം
3 വർഷത്തെ മഴക്കാലത്തേക്ക് അത് പോരാ, കുറച്ചുകൂടെ കെയറിങ് വേണം.
ആ ആ അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്.
ആ 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈസിയാ.
ആ അപ്പം എനിക്ക് ആദ്യം ഒന്ന് അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു തൈക്ക് എത്ര രൂപ വില വരുന്നത്?
പിന്നെ സ്റ്റമ്പിന് ബലമായി. ആ തൈക്ക് 120 രൂപ.
120 രൂപയാണ് വരുന്നത് നമുക്ക്.
ആ അത് നഴ്സറിയിൽ വന്നെടുത്താൽ 100 രൂപയ്ക്ക് കൊടുക്കും.
ഓ ശരി, 100 രൂപയ്ക്ക് നമുക്ക് ഉൾപ്പെടെയാണ് 120 വരുന്നത്.
ആ ഡെലിവറി ചാർജ് കൂടെ ഉൾപ്പെടെയാണ് 120 എന്ന് പറയുന്നത്.
ഓക്കെ.
ആ
അപ്പോൾ ഇത് 20 വർഷം കഴിയുമ്പോൾ ഇതെങ്ങനെ ഈ 1 ലക്ഷം രൂപയാകുന്നത്?
ആ 20 വർഷം കഴിയുമ്പോൾ തുടങ്ങി നമുക്ക് ചെറുതായിട്ട് ചിന്തിച്ചാൽ മതി.
ആ ആ
അതായത് ഒരു വർഷം ഒരു മരം 3 ഇഞ്ച് വളർന്നാൽ അത് 20 വർഷം കൊണ്ട് 60 ഇഞ്ച്.
ഉം ആ 60 ഇഞ്ച് വരും.
60 ഇഞ്ച് വളർന്ന മരത്തിന് അത് 1 ലക്ഷം രൂപ മാർക്കറ്റ് നിലവിൽ നിന്നു.
ആ ഓ ശരി. ആ ഹാ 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 ആ ഓക്കെ.
അതാണ് കാര്യം. അപ്പോൾ ആദ്യത്തെ വർഷങ്ങളിൽ ഇത് 3 ഇഞ്ചല്ല, 6 ഇഞ്ച് 7 ഇഞ്ച് വളരും.
ആ വളരും. ആ
ആ രണ്ടാമത്തെ വർഷം ആകുമ്പോഴത്തേക്ക് ഒരു 12 വരെയൊക്കെ കാണിക്കും.
ആ പിന്നെ പതുക്കെ ആയിരിക്കും വളരുള്ളൂ.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് പതുക്കെ പതുക്കെ വളരുള്ളൂ.
ആ ആ മതി, കണക്കെടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ആവറേജ് നോക്കിയാൽ മതിയല്ലോ, 20 വർഷത്തെ ഒരു കണക്കെടുത്താൽ മതിയല്ലോ.
ആ
അപ്പോൾ അതിന് കാണിക്കാൻ തെളിവ് കാണിക്കാനായിട്ട് എൻ്റെ കയ്യിൽ 9.5 വർഷത്തിൻ്റെത് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഗ്രോത്ത് അത് എൻ്റെ തോട്ടം തന്നെയല്ല, തൊട്ട് താഴെ നേഴ്സറിയുടെ അടുത്ത് ഒരു കർഷകൻ വെച്ചിരിക്കുന്നതുകൊണ്ട് അത് നമുക്ക് അളന്ന് നോക്കാം.
അതെ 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 അതെ. ആ ആ ഹാ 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 ആ നോക്കാം.
അപ്പോൾ അന്നേരം അതിൻ്റെ ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടുമല്ലോ.
ആ ഓക്കെ. അപ്പൊ ഇത് ഈ തേക്കാണ് സംഭവം.
തേക്കാണ് സംഭവം.
ഇത് സാധാരണ തേക്കാണോ?
അതായത് ഏറ്റവും നല്ല മദർ പ്ലാന്റിൻ്റെ കൂമ്പിൽ നിന്നും നല്ല സയൻറ്റിസ്റ്റിനെ വെച്ചത്, അത് സീമ ബയോടെക്കിൻ്റെ പൂനെയിലുള്ള ഓതറൈസ്ഡ് ഡീലറാണ് എൻ്റെ ഭാര്യ.
ആ. ഉം. ആ. ഓ. ആ, ശരി ശരി.
ഭാര്യയുടെ പേരിലാണ് നഴ്സറി.
ആ ഹാ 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 ഹാ.
അപ്പം അവരാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിഷ്യൂ കൾച്ചർ തേക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ. ആ.
അവരുടെ കേരളത്തിലെ ഓതറൈസ്ഡ് ഡീലറാണ് ഞങ്ങൾ.
ഓതറൈസ്ഡ് ഡീലറാണ്. ഓക്കെ. അപ്പോൾ അവരുടെ ടിഷ്യൂ കൾച്ചർ തൈകളാണ് നമ്മൾ.
അവരുടെ തൈകളാണ് നമ്മൾ തരുന്നത്.
അപ്പോൾ നമ്മുടെ നാടൻ തൈകളും ടിഷ്യൂ കൾച്ചർ തൈകളുമായിട്ട് എന്താ വ്യത്യാസം?
വ്യത്യാസം എന്ന് പറയുന്നത്, നാടൻ തൈകൾ 100 എണ്ണം വെച്ചു എന്ന് കരുതുക.
ആ. ആ.
ആ 100 എണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു 20 എണ്ണം ഇതിനോട് കോമ്പറ്റ് ചെയ്ത് വളരും, നമ്മൾ തർക്കിക്കുന്നില്ല.
ആ. ആ. ഓക്കെ.
30 എണ്ണം അതിൽ താഴെയായിരിക്കും, ഒരു 50 എണ്ണം ഫെയിലിയർ ആയി പോകും.
ആ.
അത് ഏതാണ് വളരുന്നത് ഏതാണ് വളരുകയില്ലാത്തത് എന്നും അറിയത്തില്ല.
അറിയാൻ പറ്റും.
അപ്പം
അതായത് ടിഷ്യൂ കൾച്ചർ ആണെങ്കിൽ നമുക്കെല്ലാം ഒരേപോലെ സ്വഭാവമാണ്.
അത് മദർ പ്ലാന്റിൻ്റെ സ്വഭാവം കാണിക്കും. ഇപ്പോൾ ഇത് ഏതിൻ്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിലമ്പൂരിൻ്റെ ടിഷ്യൂ കൾച്ചറാണ് തരുന്നത്.
ആ. തരുന്നത്. ഓക്കെ. നമ്മളിപ്പോൾ കുരുവിട്ട് കിളിപ്പിക്കുന്നതാണെങ്കിൽ ഇത് പോളിനേഷൻ നടന്നു വരുമ്പോൾ ഏതാണെന്നോ മരത്തിൻ്റെ അത് നമുക്ക് ആ.
പോളിനെ ഏത് മരത്തിൻ്റെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് പല വളർച്ചയായി പോകുന്നത്. ഇതെന്ന് പറയുന്നത് പോളിനേഷൻ്റെ പരിപാടിയില്ല.
ഉം, ഉം, ഉം.
മദർ പ്ലാന്റിൻ്റെ അത് ശരിക്കും ടെക്നോളജി യൂസ് ചെയ്യുക.
അതെ അതെ അതെ. ശരിക്കും ഇപ്പം ടിഷ്യൂ കൾച്ചർ എന്ന് പറയുമ്പോഴത്തേക്കും മദർ പ്ലാന്റിന്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയുള്ള തൈകളായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അതേ അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ക സാധനമായിരിക്കും. അത് എല്ലാ സാധനത്തിനും അങ്ങനെ തന്നെയാണ്.
ആ ആ അതെ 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 ആ ആ
അതെ. അപ്പോൾ അത് കൊള്ളാം, നല്ല ഇത്. ഇനി ഇത് നമ്മൾ 3 വർഷത്തൊരു കണക്ക് പറഞ്ഞല്ലോ, 3 വർഷം ശ്രദ്ധിക്കണം.
ആ ആ
ഇതെങ്ങനെയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ അകലമൊക്കെ എങ്ങനെയാണ്?
15 × 15 അടി അകലത്തിലാണ് നല്ലത്.
ആ.
ഒരേക്കറിൽ 200 മരമാണ് നമുക്ക് വയ്ക്കാവുന്നത്.
ഒരേക്കറിൽ 200 എന്ന് പറയുമ്പോൾ ഒരു സെന്റിൽ 2 മരം.
രണ്ട് മരം, രണ്ട് മരം.
ആ, ഓക്കെ. അപ്പം മിനിമം ഒരു, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മുഴുവൻ പറമ്പ് വെറുതെ കിടക്കുക കേട്ടോ.
അതെ അതെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ യൂത്തെല്ലാം കയറി വിദേശത്തേക്ക് പോകുന്നു, കുറേ പേര് ജോലിക്കാർ, ബിസിനസ്, കൃഷിയിൽ നിന്നും വരുമാനം കുറഞ്ഞു.
ആ ആ ആ. ആ.
അതുകൊണ്ടാണ് ആൾക്കാർ വേറെ ചിന്തയിലേക്ക് പോകുന്നത്. അന്നേരം ലാൻഡ് വെറുതെ കിടക്കുന്നു.
ആ ആ ആ. ഉം.
ആ കിടക്കുന്ന ലാൻഡുകൾ യൂസ് ചെയ്താൽ മാത്രം മതി. ഇത് നമുക്കിവിടെ കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തടി ഇവിടെ നമുക്കിവിടെ ഉണ്ടാവും.
ആ. അപ്പം പ്രവാസികളായിട്ടുള്ളവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ
നിങ്ങൾക്ക് വലിയ ശ്രദ്ധയൊന്നും ഇല്ലാതെ തന്നെ ഇവിടെ കോടികൾ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ ഉണ്ടാക്കാൻ പറ്റും.
അതെ.
മാത്രമല്ല അവർ അവിടെ ജോലി ചെയ്ത് അവർക്ക് പൈസ ഉണ്ടാവുന്നു.
ആ. ആ.
അതോടൊപ്പം ഒരു 3 വർഷത്തെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലാൻഡ് വെറുതെ കിടക്കുന്നില്ല, ലാൻഡ് അസറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു.
ആ ആ. ആ.
അതായത് തടിയിലെ സ്വർണമാണ് തേക്ക്, അതിനകത്ത് തർക്കമില്ല.
തേക്കെന്ന് പറയുന്നത്. ഇല്ല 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 ഇല്ല.
രാജകീയ വൃക്ഷമെന്ന് ഗവൺമെന്റ് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇതിന് അധികം നിയന്ത്രണങ്ങളോ കാര്യങ്ങളോ ഇല്ല. കാരണം വില്ലേജിൽ നിന്നൊരു മുറിക്കണമെന്നുണ്ടെങ്കിൽ വില്ലേജിൽ നിന്നൊരു പേപ്പർ എടുത്താൽ മതി.
ആ, ഇല്ല. ആ.
നമ്മൾ കരടച്ച രസീതിൻ്റെ കോപ്പിയും കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടക്കാർ തന്നെ പോയി എടുത്തോളൂ.
പറ്റും. അതെ അതെ.
പിന്നെ ബാക്കിയുള്ള പേപ്പറൊക്കെ അവർ നീക്കിക്കോളും, നമ്മളറിയേണ്ട കാര്യമില്ല.
ആ, ഇപ്പൊ നമ്മള് furniture ഷോപ്പിന്റെ ഒക്കെ വീഡിയോ ചെയ്യുമ്പോഴാണ് തേക്ക് ഫർണിച്ചറിനുള്ള വില നമ്മൾ അറിയുന്നത്.
അതാണ്.
എത്രമാത്രം വിലയാണ് അതിന്റെ വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ശരിക്കും നമുക്ക്
ഇപ്പോഴത്തെ ഒരു വിമർശനം എന്ന് പറയുന്നത് അതല്ല deepu, ഇപ്പൊ പറയുന്നത് എല്ലാവരും സ്റ്റീലായി അല്ലെങ്കിൽ കോൺക്രീറ്റ് ആയി അങ്ങനെ UPVC ആയി എന്ന് പറയുന്നുണ്ട്.
ആ. ഉം. ഉം. ഉം.
അതെന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണം.
ഉം.
ആ തേക്കിന് ഉയർന്ന വിലയായത് കൊണ്ടാണ് മറ്റു മാർഗത്തിലേക്ക് ആൾക്കാർ ചിന്തിക്കുന്നത്.
വില ആയതുകൊണ്ടാണ്. അതെ അതെ അതെ.
എന്നിരുന്നാലും നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് വാതില്, ജനൽ ചട്ടം, ഇതെങ്കിലും തേക്ക് വെക്കണമെന്ന് നമ്മുടെ ഉള്ളിൻ്റെ ആഗ്രഹമുണ്ടല്ലോ.
തേക്കിന്റെ ആ. തേക്ക് ആ നമ്മുടെ ആഗ്രഹമുണ്ട്. അതെ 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 അതെ.
ആ ആഗ്രഹമാണ് തേക്കിൻ്റെ ഡിമാൻഡ് നിലനിർത്തുന്നത്.
ആ. ഡിമാൻഡ്.
അതെ അതെ. അല്ല, തേക്കിന്റെ ഡിമാൻഡ് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇന്ന് വരെയും കുറഞ്ഞിട്ടില്ല, കുറഞ്ഞിട്ടില്ല.
അതിന് കുറഞ്ഞിട്ടില്ല, കുറഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു ഷോപ്പിൽ ചെല്ലുമ്പോ അറിയാം, ആ തേക്ക് രാജകീയ പ്രൗഢിയോടുകൂടിയാണ് അവിടെ നിൽക്കുന്നത്.
അതെ അതെ. അപ്പൊ അവരും പ്രൊമോട്ട് ചെയ്യുന്നത് ഇതാ, ഇത് തേക്കാണ് കേട്ടോ എന്ന് എടുത്ത വായിലെ പറയണമെന്നുണ്ടെങ്കിൽ അത് തേക്കാണ്.
ആ. ഉം, ഉം, ഉം. ആ. അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ
പിന്നെ തേക്കിന് ലൈഫ് ടൈം വാറണ്ടിയാണ് കൊടുക്കുന്നത്.
പറഞ്ഞു. അതെ അതെ, കുത്തിപ്പോകല.
കാരണം ഈ തടി കുത്തിപ്പോവുകയോ ഒന്നും സംഭവിക്കുന്നില്ല.
ഇതിന്റെ വെള്ളം ഉപയോഗിച്ചാൽ പോലും കുത്തുകല.
കുത്തത്തില്ല. ആ ഹാ ഹാ.
അതാണ് അതിനകത്തെ കാര്യമേ.
ആ, ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞത് ഇപ്പം ഒരേക്കറിൽ 200 തൈയാണ് നമുക്ക് വെക്കാൻ പറ്റുന്നത്. ഇതിന്റെ അകലം എന്ന് പറയുന്നത് എത്ര?
15 × 15, 15 അടി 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 അടി.
15 അടിയാണ്. അടി അത് കറക്റ്റ് അങ്ങനെ തന്നെ വേണമെന്നുണ്ടോ?
അതിപ്പം 15 അടി ആവറേജ് കിട്ടിയാലും മതി. 10 × 20 കൊടുത്താലും മതി.
ആ, ഓക്കെ. ആ ആ ആ ആ.
അല്ലെങ്കിൽ 18 × 12 കൊടുത്താലും മതി.
ആ.
അപ്പം നമ്മുടെ ലാൻഡ് ചിലപ്പോൾ ചെരിവായിരിക്കാം, കയ്യാലകൾ അകലത്തിൻ്റെ വ്യത്യാസം.
ആ ആ ആ.
അത് ആവറേജ് 15 പറയുന്നത്.
പറയുന്നത്. ഓക്കെ.
ഇനി അകലം കൂടി എന്നോർത്തുകൊണ്ട് കുഴപ്പമില്ല, മരത്തിന് വളർച്ച കൂടുകയുള്ളൂ കേട്ടോ.
ആ ഹാ ഹാ. ആ. ആണ്.
കാരണം ഏറ്റവും കൂടുതൽ വെളിച്ചം വേണ്ട മരമാണ് തേക്ക്.
ആ, തേക്ക്.
ആ ആ
ആ, ശരി ശരി ശരി. ഇപ്പൊ ഇവിടെ ഇതിനൊക്കെ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഇതിപ്പോൾ 9.5 വർഷം.
9.5 വർഷം അല്ലേ?
ആ
നല്ല ഹൈറ്റിലേക്കും പോയിട്ടുണ്ട്. അപ്പൊ ആ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു, ഇതിന്റെ സൈഡ് കോതുക അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
ഇതിന് സൈഡ് കോതേണ്ട ആവശ്യമില്ല. ഇത് തൊട്ടിട്ടില്ല, അങ്ങനെ ഇത് തന്നെ ഉണങ്ങി അങ്ങ് പോയിക്കോളൂ.
ആണ്. അപ്പൊ ഇത് വർഷാവർഷം ഇത് കോതി ഇറക്കല അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല.
അതിൻ്റെ ആവശ്യം വരുന്നില്ല. കവര തിരിഞ്ഞു വന്നാൽ മാത്രം,
കവരതിരി എന്ന് പറഞ്ഞാൽ അതിന്റെ കൂമ്പ് രണ്ടായിട്ട് വരുന്നല്ലേ?
രണ്ടായിട്ട് തിരിഞ്ഞ് ഒരേപോലെ വരികയാണെങ്കിൽ അതിലെ ഒരെണ്ണം കൊത്തിക്കളെ.
ആ ആ ആ ആ ആ. ആ ആ.
സൈഡ് ബ്രാഞ്ചസ് അതേപടി നിൽക്കണം.
ഉം.
ഇപ്പോൾ deepu ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, മരത്തിലോട്ട് നോക്കിയാൽ മതി.
ആ ആ.
ഏതൊരു ബ്രാഞ്ചിൻ്റെ അടിയിലേക്ക് മരത്തിന് വണ്ണം കൂടുതലായിരിക്കും.
ഉം. ഉം. ആ ആ ആ.
ഏതൊരു ബ്രാഞ്ചിൻ്റെ അടിയിലേക്ക് മരത്തിന് വണ്ണം, അപ്പം മരം വണ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ ബ്രാഞ്ച് വേണം.
ആ, അടിയിലേക്ക്. ഓ ശരി. ബ്രാഞ്ച് വേണം.
ബ്രാഞ്ച് ഉണ്ടെങ്കിലേ ഇലകളുള്ളൂ, ഇലകളുണ്ടെങ്കിലേ ഫോട്ടോസിന്തസിസ് നടക്കുകയുള്ളൂ, മരത്തിന് ആവശ്യമായിട്ടുള്ള പ്രക്രിയകൾ നടക്കുകയുള്ളൂ.
ആ ആ ആ. ഓ ശരി. ആ സാറേ, ഇതിപ്പോ എത്ര വർഷമായതാ?
ഇതിപ്പോൾ 9.5 വർഷം.
9.5 വർഷമായി. ഇതിന് എങ്ങനെയാണ് ഒന്ന് അളന്ന് നോക്കിയാലോ നമുക്ക്?
ആ നോക്കാം നോക്കാം. ഇത് 38.5 ഇഞ്ച്.
ആ, 38.5 ഇഞ്ച്.
38.5 ഇഞ്ച്.
ആ, അതിനേക്കാൾ വലുതാണല്ലേ?
ഇത് അതിനേക്കാൾ വലുതാണ്.
ഓ, ഇത് 43 വന്നു.
40, 43 വന്നു.
ആ ഹാ ഹാ. ആ, കൊള്ളാം. ആ, ഇത്രയും വന്നിട്ടുണ്ട്.
ഇത് തന്നെ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം എന്തേരെ കിട്ടുന്നോ അതനുസരിച്ച് കുറവാ.
ആ ആ. ഇത് തമ്മിൽ അകലം കുറഞ്ഞു പോയോ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ ഇത് സാധാരണ തേക്ക് വെക്കുന്ന പോലെ തന്നെ വെച്ചു.
ആ.
അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനകലം വേണം എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി വരുന്നത്.
മനസ്സിലാക്കിയത്. ആ,
അപ്പോൾ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്ക് ഇപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത് 15 അടി × 15 വേണം എന്ന് നിർബന്ധം പറയുന്നതിൻ്റെ കാര്യം.
വേണം എന്ന് പറയുന്നത്. അപ്പം സാറിപ്പോൾ എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ 9.5 വർഷം.
9.5 വർഷമായി. അപ്പം ഇത് വെച്ച സമയം മുതൽ വെച്ചു.
ഇത് ആദ്യം ഒരു 100 എണ്ണം കൊണ്ട് വെച്ചു.
ആ
അതിനുശേഷം അപ്പുറത്തോട്ട് റബ്ബറായിരുന്നു ബാക്കി വെച്ചിരുന്നത്. പക്ഷേ ഇതിൻ്റെ വളർച്ച കണ്ടപ്പോൾ ആ റബ്ബറൂടെ കട്ട് ചെയ്തിട്ട് തേക്ക് വെക്കുക ചെയ്ത്.
ആ ആ ആ. ആ. ആഹാ. ആണോ?
ഇത് വെക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് വേറൊന്നുമല്ല, എനിക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ.
അപ്പോൾ അവൾ അന്ന് 8 വയസ്സ്.
ഉം.
അപ്പോൾ ഒരു കെട്ടിക്കാറാകുമ്പോഴത്തേക്ക് ഒരു 100 തേക്ക് 40 ഇഞ്ചിൻ്റെങ്കിലും ഉണ്ട് എങ്കിൽ ഒരു അപ്പനെ സംബന്ധിച്ച് വലിയ സപ്പോർട്ടാണ്.
ഉം ഉം ഉം. ആ, അതെ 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 അതെ.
ആ ഒരു ഉദ്യമത്തിൽ നിന്ന് വളർന്നതാണ് ഇതിൻ്റെ ബാക്കി ഇതെല്ലാം.
ആ ശരി ശരി. ആ ഹാ ഹാ.
ഇത് വിജയിച്ചതുകൊണ്ട് അപ്പുറത്തെ റബ്ബർ മുറിച്ചിട്ട് ബാക്കിയും കൂടെ കണ്ടു.
ആ
അപ്പോൾ അത് 7 വർഷമായതുകൊണ്ട് 6 വർഷമായതുകൊണ്ട് അത് നമുക്ക് നോക്കാം.
ആ ആയതുകൊണ്ട്. അപ്പൊ ഇപ്പം ഇങ്ങനെ വെച്ചോണ്ടേ ഇരിക്കുകയാണല്ലേ?
<laughs>
ഓക്കെ. അപ്പൊ ഇത് 9 വർഷം ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്.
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 ഇപ്പോൾ ആൾക്കാരുമായിട്ട് ചോദിക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു സംശയവും നമുക്ക് ഞാൻ അവരോട് പറയുന്ന പിക്ചർ ഇട്ട് തന്നാൽ മതി, നിങ്ങളുടെ ചെടിയുടെ പിക്ചർ ഇട്ട് തന്നാൽ മതി, എനിക്കതിൻ്റെ നിങ്ങൾ വളവിട്ടോ ഇട്ടില്ലയോ, അതിൻ്റെ ഗ്രോത്ത്, അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഞാൻ പറയാം.
ആ ആ അറിയാൻ പറ്റും. ഓ. ആ
ഇനി അതല്ല എങ്കിൽ കൂടുതൽ മരമൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഞാൻ ലാൻഡ് അവിടെ ചെല്ലും, ചെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ഹാ ഹാ ഹാ. ആ ആണോ? ഓ ശരി ശരി.
എനിക്കങ്ങനെ ഞാൻ ഇതന്നെ അറിയാം, എനിക്കിതൊരു പാഷനാണ്.
<laughs> ആ അത്ര ഇഷ്ടമാണല്ലേ?
കൂടുതലും മരങ്ങൾ ഇങ്ങനെ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മരം കൂടിയാണ് ഓക്സിജൻ, അല്ല ഈ തേക്ക് തേക്ക് തേക്ക്.
ഓ തേക്കല്ലേ? ഓ ശരി. ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് ആ ഒരു പ്രകൃതിയോടുള്ള ഒരു താല്പര്യവും ഇതിന് ഉണ്ട്.
ആ ഇതിനകത്ത് അതെ അതെ അതെ. അല്ല ശരിക്കും നമുക്കിതൊക്കെ ഇഷ്ടമാണെങ്കിലേ ചെയ്യത്തുള്ളൂ.
അപ്പോൾ അതെ അതെ
അല്ലെങ്കിൽ ഇതിന് വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുമെന്നല്ലാതെ നമ്മളിതിനകത്ത്.
അതെ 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 ഇത് ഞാൻ തന്നെയാണ് ഇതിൻ്റെ പണികളെല്ലാം ചെയ്യുന്നതും.
ആ അതെ അതെ അതെ.
എനിക്ക് അങ്ങനെ ഒരു മടിയില്ല.
ഇത് ഏകദേശം ആദ്യം വെച്ച 9.5 വർഷമായത് അല്ലേ?
9 ആദ്യം വെച്ച മരത്തിൻ്റെ വളമാണ്. ആ ആ ആ ഒന്ന് നോക്കിയേക്കാം.
ഇതും കൂടെ ഒന്ന് നമുക്ക് അളന്ന് നോക്കിയാലോ? ആ ഇത് 42.5 ഉണ്ടല്ലേ?
42 ഉണ്ട്.
ആ കൊള്ളാം. അപ്പൊ ഇനി ഒരു 18 ഇഞ്ചും കൂടെ വന്നു കഴിഞ്ഞാൽ
60 ഇഞ്ചായി.
60 ഇഞ്ചായി.
അതല്ലേ എൻ്റെ സന്തോഷം. ആ മുഖത്ത് കിട്ടുന്നില്ലേ?
<laughs> ഉണ്ടുണ്ട്. ഇതിപ്പം നിറയെ ഉണ്ടല്ലോ ഇത്.
നിറയുണ്ട്.
എത്ര തേക്കോളം ഉണ്ട്?
ഏതാണ്ട് 3 ഏക്കറുണ്ട്.
ആ
അത് 500 അടുത്ത് ഏതാണ്ടുണ്ട്.
അടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മുടെ ഒരു ദീർഘവീക്ഷണമാണ് ശരിക്കും നമുക്കത്.
ആ അതെ അതെ അതെ.
ഇത് എനിക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നത് ഇത് ഫ്യൂച്ചറിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇപ്പോഴേ നിങ്ങളിത് ചെയ്താൽ നമുക്ക് 20 വർഷം കഴിഞ്ഞ് ഇത്രയും ഉണ്ടാക്കാമെന്ന് പറയുന്നത് നല്ലൊരു മനസ്സാണ് കേട്ടോ.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് തെളിയിച്ചല്ലേ തന്നെ, അല്ലാതെ ഒരു തൈ എടുത്ത് തന്നിട്ട് അല്ലല്ലോ പറയുന്നത്.
അതെ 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 അതെ. അല്ല അതെ അതെ.
ഞാൻ എൻ്റെ പറമ്പിൽ വെച്ച് അതിങ്ങനെയാണ്, ഇങ്ങനെ വളരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് കാണിക്കുക.
ആ
അതിനുശേഷം താല്പര്യമുള്ളവർ വെക്കട്ടെ.
ചെയ്താൽ മതി.
ആ
സാധാരണ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആരും അറിയാതെ എനിക്ക് മാത്രം കിട്ടണമെന്നുള്ളൊരു ശീലമുള്ളതാ.
ആ ആ അല്ല അല്ല, ഞാൻ പറഞ്ഞു, എനിക്കിതൊരു പ്രത്യേക ഫാഷനാന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്തായാലും ആണ്.
അതല്ല, ഇവർക്കുണ്ടാകുന്ന സംശയങ്ങൾ അത് എന്നോടോ എൻ്റെ വൈഫിനോടോ ചോദിച്ചോളാൻ ഞങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്.
ആ ആ പറയുന്നതാണ്. ആ
അപ്പോൾ അങ്ങനെ ഒരു സംശയം ചോദിക്കുക എന്ന് പറയുമ്പോൾ അതിന് മറുപടി തരിക എന്ന് പറയുന്നത് സാധാരണ ഒരു നേഴ്സറിക്കാരും അങ്ങനെ ചെയ്യുന്നില്ല.
ചെയ്യുന്ന ഇല്ല. അതെ അതെ അതെ.
ഞങ്ങളിത് കർഷകരായതുകൊണ്ട് അത് ഞങ്ങൾ അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. അറിയാം. ആ ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രായോഗികമായിട്ടുള്ള അറിവാണ്.
ആ പ്രായോഗികമായിട്ട് അതാണല്ലോ നമുക്ക് വേണ്ടതും.
ആ ആ ആ ആ
അത് നല്ല രീതിയിൽ 9 വർഷത്തെ പരിചയം നമുക്കുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അതെ അതെ അതെ. അപ്പൊ കൊള്ളാം. ഇപ്പം ഇതിൽ ചിലതിനകത്തൊക്കെ കുരുമുളക് കയറ്റുന്നുണ്ടല്ലോ, അങ്ങനെ കയറ്റാവോ?
ആ കുരുമുളക് കയറ്റാം.
ആ
കുരുമുളക് തേക്ക കയറ്റുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഇടയ്ക്ക് കെട്ടിക്കൊടുക്കണം.
ആ ആ ആ ആ.
അട്ടക്കാല് പറഞ്ഞു പോകും.
ഓ ശരി. ആ
ഇടയ്ക്ക് കാലിട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം, ഉം.
ഇതിനിടയ്ക്ക് ഇന്റർക്രോപ്പായിട്ട് ചെയ്യുന്ന കുരുമുളക്, കാപ്പി, കൊക്കോ അങ്ങനെയുള്ള ആ
ആ ആ ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. കാരണം നല്ല ഇവിടെയൊക്കെ നല്ല വെളിച്ചമുണ്ട്.
ആ
അപ്പൊ ഇവിടെ നമുക്ക് മറ്റ് ഇടവിളകൾ ചെയ്യാം.
നമുക്ക് ചെയ്യാം.
ആ ചെയ്യാം.
അത് അവരവരുടെ അഭിരുചിയനുസരിച്ച് ചെയ്യാം.
അത് ഇത് മാത്രമായിട്ട് ഇടണ്ട.
ഇടണ്ട ഇടണ്ട.
ആ മാറും.
ഇത് ഒരു അസറ്റായി മാറുന്നു. നമുക്കൊരു ഡെയിലി ഇൻകം അല്ലെങ്കിൽ ഇയർലി ഇൻകത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ കാപ്പി, കൊക്കോ, കുരുമുളക് ഇങ്ങനെയുള്ളത് ഏത് വേണേലും ചെയ്യട്ടെ.
വേണമെന്നുണ്ടെങ്കിൽ കാപ്പി. ആ ആ ഓക്കെ. ഇപ്പൊ കുരുമുളക് ഇതിൽ കയറുന്നില്ലെങ്കിൽ താങ്ങാലിൽ കൊടുത്താണെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
മതി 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 മതി.
ഇതിന് നോക്കാനായിട്ട് ആൾ വേണോ?
3 വർഷത്തേന് മഴക്കാലത്തേക്ക് ആൾ വേണം.
ആ, മഴക്കാലത്തേക്ക്.
ഒരു തോട്ടമായിട്ട് ചെയ്യുകയാണെങ്കിൽ 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാടടിക്കുക, ഒന്നോ രണ്ടോ തവണ വളമിടുക, പിന്നെ നോട്ടത്തൊക്കെ ആവശ്യമില്ല.
ആ ആ ആ അത് മതി. ഇപ്പോൾ ഇതിൻ്റെ ഒന്നും വളമിടേണ്ട കാര്യമില്ല.
ഇതിന് വളമിടുന്നുണ്ട്.
ഉണ്ട്, ഇടും.
ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ ഇടും, വളമിടും.
ആ, എന്തുവാ വളം ചെയ്യുന്നത്?
അത് കോഴിവളമോ അല്ലെങ്കിൽ രാസവളമോ അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ജൈവവളമോ, ഏതെങ്കിലും ഒന്ന് ഇടും.
ആ ആ ആ അത് ചെയ്ത് കൊടുക്കും അല്ലേ? ആ സാറേ, അപ്പോൾ ഈ ലൈനിലുള്ളതെല്ലാം 7 വർഷം ആയതാ.
7 വർഷമായതാണ്.
നമുക്കിതൊന്ന് നോക്കിയാലോ?
അത് നടന്നേക്കാം.
ഒന്നാളെ നോക്കാം. ആ, ഇത് 28.5.
28.5 ഇഞ്ച്, 8.5 ഇഞ്ച്.
ആ
ഇതിപ്പോൾ 20.
ആ ഇതിപ്പോൾ 27. ആ ശരി.
അതുകൂടെ നോക്കാം. ഇത് 27 ഇഞ്ച്.
ആ, ഇതും 27 ഇഞ്ചായി. ആ കൊള്ളാം, സംഗതി അടിപൊളിയാണല്ലേ? ആ, അപ്പോൾ സാറേ ഈ ലൈനിലൊക്കെ നിൽക്കുന്നത് 6 വർഷം, 6 വർഷം അല്ലേ?
6 വർഷം, 6 വർഷം.
നമുക്കിതൊന്ന് അളന്ന് നോക്കിയാലോ?
അളന്ന് നോക്കിയേക്കാം. 18 ഇഞ്ച്.
ആ, 18.5 ഇഞ്ച്. ആ, ശരിക്കും ഒരു വർഷം കൊണ്ട് ഈ പ്രായത്തിലൊക്കെ 10 ഇഞ്ച് അല്ലെ 15 ഇഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
അതുകൂടെ നോക്കാം. അത് വരും.
അത് കഴിയുമ്പോഴാണ് ചെറുതായിട്ട് കുറയുന്നത്.
ആ ആ ആ ആ ആ ആ
ഇത് 22. ആ, 22.25. കൈ കൈ. ആ
അതുകൂടെ നോക്കാം.
ആ ചെറുപ്രായത്തിൽ നല്ല രീതിയിൽ ഇതങ്ങ് വളരും.
വളരെ വളരെ.
പിന്നെ അതിൻ്റെ കാതിൽ
അത് കഴിഞ്ഞിട്ട് വണ്ണം വയ്ക്കുമ്പോൾ സ്വാഭാവികമാണല്ലോ അത് നമുക്ക്.
ആ അതെ അതെ 23 അത്രയും വന്നിട്ടുണ്ട്.
ആ ആ
ആ ആ സാറേ, ഇത് നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് നിൽക്കുന്നൊരു തോട്ടമാണല്ലോ.
ഇതെൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ നേഴ്സറിയുടെ തൊട്ടടുത്തുള്ള ബിജോ, ഒരു ബാങ്ക് ജോലിക്കാരനാണ്.
ആ ആ ഓ ശരി. ആ ആ
അദ്ദേഹം 100 എണ്ണം ആദ്യം വാങ്ങിച്ചു വെച്ചു, എന്നെപ്പോലെ തന്നെ.
ആ ആ ആ ആ ആ 4 ഏക്കറുണ്ടല്ലേ?
അത് വിജയിച്ചത് കൊണ്ട് പുള്ളിയുടെ 4 ഏക്കർ 4 ഏക്കർ അതുകൊണ്ട് ഇത് തന്നെ ഫുൾ തേക്ക് വെച്ചേക്കുക.
ഫുൾ തേക്കാണ്. ആ, ഇതിപ്പോൾ എത്ര വർഷമായതാ?
ഇതിപ്പോൾ 5 വർഷം, 5 വർഷം.
5 വർഷമായിട്ടുള്ളൂ അല്ലേ? ആ ആ അല്ലേ, കാപ്പിയാണ്.
ഇതിനകത്ത് ഇൻ്റർക്രോപ്പ് വെച്ചിട്ട് കാപ്പിയാണ്. നാലെണ്ണത്തിന് നടുക്ക് ഒരെണ്ണം വെച്ചു.
നാലെണ്ണത്തിൻ്റെ നടുക്ക്, ആ അതായത് ഒരു സ്ക്വയറിൽ ഒരെണ്ണം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്.
ഒരെണ്ണമുള്ള രീതി പുള്ളി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് 4 ഏക്കറിൽ 800 എണ്ണം വെച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇതിപ്പോൾ 5 വർഷമല്ലേ?
5 വർഷം.
ആ കൊള്ളാം. ഒരു 15 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ലെവലൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ?
അസറ്റായി മാറും മാറും.
അതെ അതെ. ഇപ്പം ഇതിനിടയ്ക്ക് കാപ്പിയും കൂടെ വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ വരുമാനം വേറെയാണ്.
ഇൻകം കിട്ടും, ഇൻകം.
കൊള്ളാം. അപ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഇത് മസ്റ്റായിട്ട് വാങ്ങിച്ച് വെക്കും.
അതായത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, അതായത് ലേബറെയൊക്കെ ഇനി ഷോർട്ടേജ് വരുന്ന കാലമാണല്ലോ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലം അനുഭവിക്കുന്നവരാണ് കൃഷി ചേഞ്ച് ചെയ്യുന്നത്.
അതെ. ആ ആ അതെ, അവരത് അറിഞ്ഞുകൊണ്ട് ചേഞ്ച് ചെയ്യുകയാണ്.
അത് നമ്മളും ദീർഘവീക്ഷണം, നമ്മൾ മുമ്പേ പറഞ്ഞ വാക്ക് തന്നെ, ദീർഘവീക്ഷണത്തോടു കൂടി ചേഞ്ച് ചെയ്യുക.
അതെ അതെ. ആ, ദീർഘവീക്ഷണത്തോടുകൂടി. ആ അതെ, അസറ്റായി മാറുകയാണ്.
ഇതൊരു അസറ്റായി മാറുമല്ലേ? തേക്കെന്ന് പറയുന്നത് അസറ്റായി മാറുക. 30 ഇഞ്ച് മുതലാണേലും തേക്കെടുക്കാനാണല്ലോ. നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ, ഫർണിച്ചറുകാരുടെ കാര്യം മുമ്പേ പറഞ്ഞല്ലോ.
ആ അതെ അതെ അതെ. ഇപ്പം ഞാൻ വേറെ കാര്യം പറയട്ടെ സാറിപ്പോൾ ഇപ്പോഴത്തെ ലെവലിലാണല്ലോ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത്.
അപ്പം അതെ,
20 വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നായിരിക്കണമെന്നില്ല, അതിനേക്കാൾ കൂടുതലായിരിക്കും.
ആയിരിക്കണമെന്നില്ല, കൂടുതലായിരിക്കും.
അതെ അതെ. നമ്മൾ ഇപ്പോഴത്തെ ലെവലിലാണ് ആ ഒരു ഇത് പറയുന്നത്.
അതെ അതെ അതെ.
കൊള്ളാം, നല്ല. ഇതിനു മുമ്പ് ഇവിടെ പറമ്പ് വെറുതെ കിടക്കുക, റബ്ബറായിരുന്നു.
റബ്ബറായത്
അത് മുഴുവൻ മാറ്റിയിട്ടാണ്.
എൻ്റെ ക്ലയൻസ് കൂടുതലും റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് അവിടെ വേറെ ചേഞ്ച് ചെയ്യുന്നവരാണ്.
ആ ആ ആ അതെന്താ അങ്ങനെ റബ്ബർ അത്ര?
ടാപ്പിങ്ങുകാരുടെ ഷോർട്ടേജ്.
ആ ഇതിൻ്റെ ഇപ്പം ശിഖരങ്ങളൊന്നും വെട്ടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അടിപ്പൊക്ക് തന്നെ ഉണങ്ങി ഉണങ്ങി പോയിക്കോളും പോയിക്കോളും പോയിക്കോളും.
പൊയ്ക്കോളും.
ആ ആ ആണോ?
ആ ഓക്കെ. അപ്പം അങ്ങനെ പോലും നമ്മളൊന്ന് മെനക്കെടണ്ട. അപ്പം ഇതിനിപ്പം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
വളം എല്ലാ വർഷവും വളം ചെയ്യുന്നുണ്ട്.
വളം ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഇതിൻ്റെ അളവും നമുക്ക് നോക്കാം എത്രയായിട്ടുണ്ടെന്ന്. കേട്ടോ.
ഇത് 19 ഇഞ്ച്,
ആ 19 ഇഞ്ച് 5 വർഷം കൊണ്ടായിട്ടുണ്ടല്ലേ?
19 ഇഞ്ച്. ആ ആ ആ അത് ഇത് അകലമുണ്ടല്ലോ, അകലം കൂടുന്തോറും മരം വളരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
കൊള്ളാം, അത് നല്ലൊരു വളർച്ചയാണ്. ആ ഇതിന് ഇത് കറക്റ്റ് 15 അടി അകലത്തിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്.
15 അടി അകലത്തിലാണ്. അതെ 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 അതെ. ഇത് കണ്ടോ, 19.
ആ അത് കറക്റ്റ് ഒരേ വലിപ്പത്തിൽ വന്നിട്ടില്ലല്ലോ.
ആ ആ ആ ഇനി അതുകൂടെ അളക്കാം.
ആ ഹാ ഹാ ശരിക്കും ഇത്
ഇതിപ്പോൾ ഏതാണ്ട് എല്ലാം ഒരേപോലെയാണ്, നമ്മൾ 2-3 എണ്ണം അളന്ന് കാണിക്കുന്നുള്ളൂ ഉള്ളൂ കേട്ടോ.
ആ അതെ അതെ, ശരിക്കും ഇതേ കറക്റ്റ് അറിഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ വലിപ്പത്തിലും ഒരേ വളർച്ചയിലും നമുക്ക് കിട്ടും.
ആ ഓക്കെ. ആ കിട്ടും കിട്ടും കിട്ടും.
ആ ഓക്കെ, അതും 19 എല്ലാം.
ആ അതാ ഞാൻ പറഞ്ഞ യൂണിഫോം ഗ്രോത്ത്.
ആ
അകലം പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ.
ആ ഹാ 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 അതെ അതെ.
എൻ്റേത് അകലം കുറഞ്ഞു പോയി, അതിൻ്റെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ അടുത്ത കർഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ആ അതെ, അത് മനസ്സിലാക്കിക്കൊണ്ട്
ആ
പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ കുറേ അടുപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല കാര്യമില്ല.
ആ അത് ലാഭം ഉണ്ടാവത്തില്ല.
ഒരേക്കറിൽ 200 എണ്ണം മാത്രം മതി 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 മതി.
മതി. ആ സാറേ, ഇതിപ്പോൾ എത്ര വർഷമായതാ?
ഏതാണ്ട് 8.5 വർഷം 9 വർഷമാകുന്നു.
9 വർഷം ആകുന്നേ ഉള്ളോ?
ഉള്ളൂ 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 ഉള്ളൂ.
പക്ഷെ നല്ല വളർച്ച തോന്നുന്നുണ്ടല്ലോ. ആ ആ ആ ആ ആ ആ ആ
അതെന്നോ അങ്ങേ സൈഡ് റോഡ്, ഇങ്ങേ സൈഡ് ഓപ്പൺ, ഒറ്റ ലൈൻ മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, വെളിച്ചം കൂടുതൽ കിട്ടും തോറും മരത്തിൻ്റെ വളർച്ച കൂടുതലായിരിക്കും.
ഓ വളർച്ച കൂടും. ആ ഒന്നളന്ന് നോക്കാം, ഒന്നളന്ന് നോക്കാം.
അപ്പോൾ ഇതിന് നമുക്ക് വേണമെങ്കിൽ അളന്നു നോക്കാം, അളന്നു നോക്കാം.
41 ഇഞ്ച് കിട്ടിയല്ലേ?
41 മിനിറ്റ്.
ഓ ശരി. ആ വെയിലുള്ള
അതാണ് ഞാൻ പറയുന്നത്, വെയിലേറ് നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നന്നായിട്ട് തേക്ക് വളരും.
ആ ഹാ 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 ആ പറയുന്നത്.
അതാണ് അകലെ വിട്ടുവയ്ക്കാൻ ഞാൻ നിർബന്ധം പറയുന്നത്.
നമ്മൾ പറഞ്ഞ ആ ലക്ഷങ്ങൾ കൊയ്യാൻ പറ്റുന്ന ടിഷ്യൂ കൾച്ചർ തേക്കിന്റെ തൈകളാണ്.
ആ
ആ ഇത് ഏത് എത്ര വലിപ്പം ഉള്ളതാണ്?
വലിപ്പം ഇതിനകത്തെ വലിയ തൈകളാണ് നമ്മൾ ഇറക്കി വിടുന്നത്.
ആ
ഇതിപ്പോൾ 3 പ്രാവശ്യമായിട്ട് വന്ന ലോഡാണ്.
ആ ഓക്കെ,
അപ്പോൾ ഇതിനകത്തെ ആദ്യം വന്ന ലോഡ് അതിനകത്തെ വലിപ്പമുള്ളത് ഇറക്കി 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 വിടും.
കൊടുക്കണം. അപ്പോൾ ആദ്യം വരുന്നവർക്ക് തിരഞ്ഞെടുക്കാം.
ആ പിന്നെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ആ ഹാ ഹാ ഓക്കെ.
ആ ആ
ഇതിപ്പം എത്ര മാസം അല്ലെങ്കിൽ ഇതിൻ്റെ 9 മാസം പ്രായമായ തൈകളാണ്.
9 മാസം പ്രായമുള്ള തൈകൾ. ആ ലാബ് ഉൾപ്പെടെ, ലാബ്.
ആ ലാബ് ഉൾപ്പെടെ 9 മാസം പ്രായമുള്ളതാണ് അല്ലേ?
ആ ആ ആ
ശരി. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുള്ളതിന് മാത്രം ഉണ്ട് വരുന്നതനുസരിച്ച്.
ആവശ്യത്തിനുള്ള സ്റ്റോക്കുണ്ട്. പിന്നെ വരും സാധനം. ആ
അപ്പോൾ നമ്മൾ ശരിക്കും നടേണ്ട സമയം എപ്പോഴാണ്?
മെയ് മാസം മുതൽ നമുക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ.
ആ
ആ ആ ആ മഴ സമയത്ത് നടാം.
സമയത്ത് ചെയ്യാം. അതായത് മഴ സമയത്ത് നമുക്ക് നടാൻ പറ്റും അല്ലേ?
ആ ഒക്ടോബറിൽ വേണമെങ്കിലും നടാം, മഴ കിട്ടുമെന്നുണ്ടെങ്കിൽ.
ആ ആ ഇത് ഇപ്പം ഇതാണ് ഇതിൻ്റെ വലിപ്പം വരുന്നത് അല്ലേ?
ആ നമുക്കൊരു ഒരടി 1.25 അടി ഹൈറ്റുള്ള തൈകൾ നമ്മൾ കൊടുക്കും.
ആ ഓക്കെ.
ആ
അപ്പോൾ ഇതാണ്. ഇത് വെക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കണം?
അതായത് നമ്മൾ ഒരു 1.25 അടി കുഴിയെടുക്കുക, അടിയിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ സ്റ്റെറാമിലോ ഏതെങ്കിലും വളം ഇടുക.
ആ ആ ഓക്കെ.
ഇത് മണ്ണും വളവും കൂടെ മിക്സ് ചെയ്യുക.
ആ
മിക്സ് ചെയ്തതിന് ശേഷം ലേശം മേൽമണ്ണ് വീണ്ടും ഇടുക.
ആ ഹാ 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 ആ ആ
എന്നിട്ട് കവർ പൊട്ടിച്ച് തൈ വെക്കുക. തൈ പൊട്ടിച്ച് കഴിയുമ്പോൾ ഈ മണ്ണിൽ നിന്നും 1 ഇഞ്ച് മണ്ണ് മേലെ നിൽക്കണം.
നിൽക്കണം. ആ ഓക്കെ. ആ ആ
ഈ കവർ 1 ഇഞ്ച് താന്ന് നിൽക്കുക. ഈ കവറിലെ മണ്ണ് 1 ഇഞ്ച് നിലനിരപ്പിൽ നിന്നും താന്ന് നിൽക്കണമെന്ന് ചുരുക്കം.
1 ഇഞ്ച് താഴെ നിൽക്കണം. ആ ഓക്കെ. ആ അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ 15 ദിവസം, ആദ്യത്തെ 15 ദിവസം കൂടുമ്പോൾ 20 ഗ്രാം ഫാക്ടർ ബോസ് കൊടുക്കുക.
ആ ആ ആ ആ
അടുത്ത 15, ആദ്യത്തെ ഒരു 3 മാസത്തേന് നന്നായിട്ടൊന്ന് ബൂസ്റ്റ് ചെയ്യുക.
ആ ഓക്കെ.
അതായത് 15 ദിവസം കൂടുമ്പോൾ കുറേശ്ശെ വളം കൊടുക്കുക, അളവ് കുറച്ച് എണ്ണം കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ മാസത്തിലൊന്നാക്കുക. 3 വർഷം വരെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, 2 വർഷം വരെ ചെയ്യുക.
ചെയ്യുക. ആ ആ ആ ആ
പിന്നെ അളവ് കുറച്ച് 3-ാം വർഷം മുതൽ ഞാൻ പറഞ്ഞല്ലോ ആണ്ടിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി.
ആ ചെയ്താൽ മതി. പിന്നെ ഇതിപ്പോൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പം സാറിനെ എപ്പോൾ വിളിച്ചാലും
ഞാൻ ഓഫീസ് ഒഴികെയുള്ള ടൈമിൽ എപ്പോൾ വിളിച്ചാലും, അതായത് ഞാൻ ജോലിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പം ആ ഒരു ടൈമിൽ ഒഴികെ ഞാൻ എപ്പോൾ വേണമെങ്കിലും വാട്സപ്പിലോ എങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
ആ ആ ആ അതെ അതെ. ആ ആ കോണ്ടാക്ട് ചെയ്യാം.
രാത്രിയിലാണെങ്കിലും വിളിച്ചോ, ഒരു കുഴപ്പമില്ല.
ആ അപ്പോൾ ഇതിപ്പോൾ നഴ്സറി ഇപ്പോൾ ആരുടെ വൈഫാണ് അത്.
വൈഫാണ് നടത്തുന്നത്, ആ വൈഫിൻ്റെ പേരിലാണ്.
ആ പുള്ളിക്കാരി ആയിരിക്കും ഇത് നോക്കുന്നത് അല്ലേ?
ഇൻചാർജ് മുഴുവൻ പുള്ളിക്കാരുടെ പേരിലാണ്.
ആ ശരി ശരി. അപ്പോൾ ഏത് സമയത്തും എങ്ങനെ, അതായത് ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ
നമ്മളത് അതായത് അതിനെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വിദഗ്ധമായ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
അല്ലാതെ ചെടി കൊടുത്തു വിടുക മാത്രമല്ല.
അങ്ങനെയല്ലല്ലല്ല, ഇതൊരു വേറൊരു പുതിയ ഐറ്റം ആണല്ലോ.
ആ
അപ്പം നമ്മളതിനെ അവരെ നമ്മൾ വാക്ക് പറഞ്ഞ് വിശ്വസിച്ചാണല്ലോ അവർ വാങ്ങിക്കുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ അത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, പിക്ചർ ഇടാം.
ആ ഹാ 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 ആ
അത് കഴിയുമ്പോൾ അതിന് മെസ്സേജ് ഞാൻ തിരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും കൊടുത്തിട്ടേ ഞാൻ കിടന്നുറങ്ങുള്ളൂ.
ഓ ശരി. ആ അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പിക്ചർ ഇട്ട് സാറുമായിട്ടൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആയിട്ട് അത് കൊള്ളാം.
പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
ആ അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇത് എത്തിക്കാൻ പറ്റുന്നത്?
നമുക്ക് ഒരു മിനിമം 100 തൈ ഉണ്ടെങ്കിൽ സൈറ്റ് ഡെലിവറി ഉണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും.
ആ ആ ആ ആ ഓക്കെ.
ഇനി അതല്ല എങ്കിൽ ഞാൻ ഹൈവേയിലേക്കൂടെ പോകുന്ന വഴി വരികയാണെങ്കിൽ ഒരു തൈ വന്നാലും നമ്മൾ കൊടുത്തിട്ടേ പോവുള്ളൂ.
ആണോ? ഓ ശരി. ആ അതുപോലെ നമ്മുടെ നഴ്സറി എവിടെയാണെന്ന് സാറൊന്ന് കറക്റ്റ് പറഞ്ഞു തന്നെ.
കോട്ടയം ജില്ലയിൽ പാല ഭരണങ്ങാനം അടുത്ത് Plassanal എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ ആ Plassanal.
അത് Erattupetta Pravithanam റോഡിൽ Plassanal എന്ന് പറയുന്ന സ്ഥലത്താണ് നഴ്സറി സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ
Karottukizhakkel tissue culture teak nursery.
നഴ്സറിയാണ്.
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും കൊള്ളാം, സംഗതി അടിപൊളിയായിട്ടുണ്ട്.
ആ
എന്തായാലും ചെറിയ കാര്യമല്ല, നമ്മൾ ഇപ്പോഴേ ഒന്ന് 20 വർഷത്തേക്കുള്ള കാര്യം ഇപ്പോഴേ ഒന്ന് ആലോചിച്ചാൽ അടിപൊളിയാണ്.
ആ ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്താൽ നമ്മളും ഭാവി സെറ്റാവും.
ചെയ്താൽ സംഗതി അടിപൊളിയാണ്. കാരണം അതെ അതെ, ഞാൻ ശരിക്കും ഇത്രയും ചിന്തിച്ചില്ല. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അന്നേരം എനിക്ക് ഇത്രയും ഒരു ഇത് കിട്ടിയില്ല. പക്ഷേ ഈ 4 ഏക്കർ സ്ഥലത്ത് ആ തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കും ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നി, നമുക്ക് സന്തോഷം തോന്നി.
ഇൻട്രസ്റ്റ്. ഇതുപോലെ തന്നെ, അതെ അതെ, ഇതുപോലെ പലരും വന്ന് കണ്ടു കഴിയുമ്പം, സാറിപ്പോൾ വന്നപ്പോൾ കണ്ടല്ലോ, കസ്റ്റമർ വന്ന് കണ്ടല്ലോ, തോട്ടം കണ്ട് കഴിയുമ്പം പിന്നെ ഇരുന്ന് സംസാരിച്ച് അങ്ങ് സെറ്റായി പോവുക.
അതെ. ആ
അവർ ജെനുവിൻ ക്ലയൻ്റാണ്.
ആ അതെ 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 അതെ.
അതാ അത് കാര്യം.
അപ്പോൾ ഇവിടെ വന്ന് കാണാനുള്ള സൗകര്യം ഉണ്ട്, കാണിച്ചു തരും.
എല്ലാ സൗകര്യമുണ്ട്. ഞാനിവിടെ ഇല്ലെങ്കിൽ വൈഫ് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും, കാണിച്ചു.
ഇപ്പം ഞങ്ങളിവിടെ ചെന്നപ്പോൾ തന്നെ ആണെങ്കിലും പലരും വന്ന് തോട്ടമൊക്കെ കണ്ടിട്ടാണ് അവർ ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും വളരെ നന്ദി.
ഓക്കെ.
ഇത്തരം ചെറിയൊരു കാര്യമല്ല, വലിയൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു 100 രൂപയുടെ ഒരു സാധനം നമുക്ക് 20 വർഷത്തേക്ക് എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും നമുക്ക് ഈ ഒരു പ്രോഫിറ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല.
അപ്പോൾ അത് കുറച്ച് സ്ഥലം വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് വേറെ ഇടവേളകൾ ചെയ്യുകയും ചെയ്യാം.
കുറച്ച് സ്ഥലമുള്ളെങ്കിൽ നമ്മുടെ വീടിൻ്റെ ബോർഡർ വഴി വയ്ക്കാം.
വെക്കാം. ആ ആ ആ ആ ആ ആ
20 സെൻറ്റ് ഉള്ളെന്ന് കരുതുക. ആ ബോർഡർ വഴി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു പെൺകുട്ടിയോ അല്ലെങ്കിൽ നമുക്കൊരു അസറ്റാകാനോ ഇത് അധികം പാടില്ലെന്നേ.
അതെ അതെ അതെ
നമുക്ക് വീടിൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കാമല്ലോ.
ശ്രദ്ധ, അതായത് ഏക്കർ കണക്ക് സ്ഥലം വേണമെന്നില്ല.
വേണമെന്നില്ല, ഇല്ല ഇല്ല, രണ്ടെണ്ണം വയ്ക്കാം വയ്ക്കാം വയ്ക്കാം.
ഒരു സെന്റ് ഉള്ളവർക്ക് രണ്ടെണ്ണം രണ്ട് ചെടി വെക്കാൻ പറ്റും. സാറേ, നമുക്കിപ്പം തേക്ക് കൂടാതെ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
നമുക്ക് പിന്നെ കൂടുതൽ ചന്ദനമാണുള്ളത്, പിന്നെ റംബൂട്ടാൻ, പ്ലാവ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ആ ഹാ ഹാ. ഓ ശരി.
കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ടിഷ്യൂ കൾച്ചർ തേക്കിലും ചന്ദനത്തിലുമാണ്.
ടിഷ്യൂ കൾച്ചർ തേക്കിൽ ആണല്ലേ? അപ്പോൾ ചന്ദനമൊക്കെ ഏത് റേഞ്ച്?
ഇത് ഈ ടൈപ്പുള്ള തൈകൾ 60 രൂപയ്ക്ക് കൊടുക്കുന്നത്, 60 രൂപയാണ്.
60 രൂപയാണല്ലേ? ആ, അത്രയേ ഉള്ളൂ.
കൂടുതൽ എടുക്കുന്നവർക്ക് ഞാൻ 50 രൂപയ്ക്കും കൊടുക്കും കൂടുതൽ എടുക്കുന്നവർക്ക്.
ആ, കൊടുക്കുന്നുണ്ട്. ആ, ഇപ്പം ഈ ചന്ദനമൊക്കെ ആണെങ്കിൽ
അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറവായിരിക്കും ചന്ദനത്തിനിവിടെ.
ആണല്ലേ? ആ ഹാ. ചന്ദനമൊക്കെ നമുക്ക് എത്ര വർഷം കൊണ്ട് നമുക്ക്
ചന്ദനം ഒരു 20-25 വർഷമെങ്കിലും എടുക്കും ആദായം എടുക്കണതിൽ.
എടുക്കും? ആ, ഈ പറഞ്ഞ പോലെ ഒരു അഭിമാനം കൂടെയാണ് ചന്ദനം നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറയുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഇതിൽ ചെറിയ ചീരയൊക്കെ ഉണ്ടല്ലോ.
ഇത് പാരാസൈറ്റാണ്. അതായത് ഇതിന് ഈ ചീരയുടെ വേരിൽ നിന്നും കൂടെ ഇതിൻ്റെ വളം വലിക്കും.
ആ, വളം വലിക്കും. ആ ഹാ.
ഇതിന് ചന്ദനത്തിൻ്റെ തന്നെ പോരാ, ഇത് ഈ ചീര പോയി കഴിയുമ്പോൾ തൊമര നടുക, തൊമര ഇച്ചിരി ചന്ദനം വളർന്നു കഴിയുമ്പം കൊന്ന നടുക, അങ്ങനെ പാരസൈറ്റായിട്ടാണ് വളരുന്നത് കേട്ടോ.
എന്തെങ്കിലും കൂടെ വെച്ച്. ആ ആ ഹാ ഹാ. ആ, ഓ ശരി. ആ ഹാ ഹാ. വളരുന്നത്. ഓക്കെ. ആ, അപ്പം നമ്മൾ മെയിനായിട്ട് ടിഷ്യൂ കൾച്ചർ തേക്കിൻ തൈയാണെങ്കിലും ചന്ദനം ഉണ്ട്.
തേക്കും ചന്ദനവുമാണ് ഏറ്റവും പ്രൊമോട്ട് ചെയ്യുന്നത്,
ആ, അപ്പം മാഡത്തിൻ്റെ പേരിലാണ്, മാഡമാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
നടത്തുന്നത്.
ആ ആ ഹാ ഹാ ഹാ.
ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പം എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ മുഴുവൻ ആൾക്കാരെ കൊണ്ടും തേക്ക് വെപ്പിക്കാനുള്ള ആ
കേരളത്തിൽ അതായത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പിള്ളേരെല്ലാം പോയി വിദേശത്തേക്ക് പോകുന്ന കാരണവന്മാർ, ജോലിക്കാർ, പിന്നെ എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ഇവർക്കൊക്കെ എന്ന് പറയുന്നത് കൃഷി അധികം ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ ഡെയിലി ഡെയിലി ശ്രദ്ധിക്കാൻ, അപ്പോൾ അവർക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് തേക്ക് വെക്കുന്നത്.
ആ അതെ. ഉം. ഉം, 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 ഉം. ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ആ,
അത് കർണാടക മുതൽ അങ്ങ് തമിഴ്നാട് മാർത്താണ്ഡം വരെ ഞാൻ തൈ കൊടുക്കുന്നുണ്ട്.
ഓ, എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇപ്പം നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിലും കൂടുതൽ പുറത്തുള്ളവരൊക്കെ ഉണ്ട്. അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ കാരണം അവരുടെ ലാൻഡ് ഇവിടെ കാണും.
പക്ഷെ അവർ കാണും, അവർക്ക്
കാരണം വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ റബ്ബർ വെട്ടിയെടുക്കുക ആദായം കിട്ടാൻ ശരിയായ രീതിയിൽ കിട്ടുന്ന കാണിയല്ല.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ ടെൻഷൻ അടിക്കുന്നവർ ഒത്തിരി പേര് കാണും. അവർക്കൊക്കെ ഉള്ള ഒരു സംഭവമാണ് തേക്ക്.
തേക്ക് ഇപ്പം സാറ് പറഞ്ഞ രീതിയിൽ പലരും റബ്ബർ ഒഴിവാക്കിക്കൊണ്ട് ഇത് ചെയ്യുന്നുണ്ടല്ലേ?
ആ തേക്ക് വെക്കുന്നവർ റബ്ബർ ഒഴിവാകുന്ന 3 കൃഷിയിലേക്കാണ് പോകുന്നത്.
ആ ആ.
ഒന്ന് തേക്ക്, റംബുട്ടാൻ, പ്ലാവ്. ഇത് ഈ 3 ഐറ്റത്തിലോട്ടാണ് കൂടുതലും റബ്ബർ ചേഞ്ച് മാറി ചേഞ്ച് ചെയ്യുന്നത്.
ഓ ശരി. പോകുന്നത് റബ്ബർ മാറ്റി. ആ, ടിഷ്യൂ കൾച്ചർ തേക്ക് വെക്കുകയാണെങ്കിൽ പ്ലാവ് ഉൾപ്പെടെ അതിനകത്ത് വെക്കുകയും ചെയ്യാം.
ഏറ്റവും ഹിൽ ഏരിയ പ്ലാവ് ഉൾപ്പെടെ വെക്കാം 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 വെക്കാം.
ആ.
പിന്നെ മലയോര കർഷകർ, അതായത് അങ്ങ് മാർത്താണ്ഡം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള മിഡിൽ ഏരിയ, അതാണ് ഏറ്റവും നല്ല തേക്ക് വളരാൻ ഏറ്റവും നല്ല ഏരിയ.
ഉം, ഉം, ഉം. ആ ആ ആ, സ്ഥലമാണ്.
ആ
ഓ, അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു സെൻറ്റുള്ള ഒരു രണ്ടെണ്ണമെങ്കിലും ഒന്ന് വെച്ച് നോക്കുക. നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് ഇതൊന്ന് സജസ്റ്റ് ചെയ്യുകയും ചെയ്യുക.
okay okay
അപ്പോൾ എന്തായാലും വളരെ നന്ദി. ഇവിടെ വരാനും ഇതൊക്കെ ഒന്ന് കാണാനും ഒക്കെ സാധിച്ചില്ല, നന്ദി.
okay okay
സാർ, തേക്കിൻ്റെ തൈകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സാറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, സാറിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും വളരെ നന്ദി.
okay sir,
അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.
okay, bye.
അതുവരേക്കും ബൈ.